നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് മാസം പതിനെട്ടാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതകളാണ്. പതിനേഴ് വരെ നോക്കിക്കഴിഞ്ഞു, ഇടയ്ക്ക് ഇരുപത്തിനാല് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പതിനെട്ടാം തീയതി ജനിച്ചവരുടെ പ്രത്യേകത നോക്കാം. പതിനെട്ട് എന്ന നമ്പർ ഒന്ന് അധികം എട്ട് സമം ഒൻപത് എന്ന് ചേരുമ്പോൾ ഒമ്പത് എന്ന ഒറ്റ അക്ക നമ്പർ കിട്ടുന്നു. ഒന്ന് എന്ന നമ്പർ എട്ടെന്ന നമ്പറുമായി ചേരുമ്പോൾ ചില പ്രത്യേക സവിശേഷതകൾ ഇതിൽ നിന്നുണ്ടാകുന്നു. എട്ട് എന്ന നമ്പറിൻ്റെ ഗ്രഹം ശനിയാണ്. ഇത് സമ്പത്തിനെ സൂചിപ്പിക്കുന്നതാണ്. ഈ നമ്പർ ഒന്നുമായി ചേരുമ്പോൾ നിശ്ചയദാർഢ്യവും പ്രവൃത്തിയിലും തീരുമാനത്തിലും പ്രായോഗികതയും ഉള്ള നമ്പറാണ്. കൂടാതെ എട്ട് എന്ന നമ്പർ തീവ്രമാകയാൽ ഒരു ജോലി തീർക്കുന്നതിന് വേണ്ടി എല്ലാ പരിശ്രമങ്ങളും ചെയ്യുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിനിടയിൽ ഇവർക്ക് വലിയ പരാജയമോ വൻ വിജയമോ ഉണ്ടാകാം. പരാജയം ഉണ്ടാകാനുള്ള അവസരങ്ങൾ വളരെ വിരളമാണ്. ഇവർ ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിജയിക്കാനാണ് കൂടുതൽ സാധ്യത. ഇവർ ജോലിയിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കാൻ അർഹരും സാമൂഹ്യ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ അർഹരുമാണ്. ഏത് രംഗത്തായാലും ഇവർ അന്യരുടെ ബഹുമാനം പിടിച്ചുപറ്റും. ഇവരുടെ കീഴ് ജീവനക്കാർ ഇവരെ ഇഷ്ടപ്പെടുന്നവരും അവരുടെ മനസ്സിൽ വളരെയധികം ബഹുമാനം കൊണ്ട് നടക്കുന്നവരും ആയിരിക്കും. ഇവരുടെ കീഴ് ജീവനക്കാർ ഇവർക്ക് വേണ്ടി എന്ത് ത്യാഗങ്ങൾ സഹിക്കാനും തയ്യാറായിരിക്കും. ഇവരുടെ കീഴ് ജീവനക്കാരോടുള്ള സ്നേഹം കാരണം മറ്റുള്ളവരുടെ അസൂയാപാത്രമാകാനും അവരുടെ ശത്രുത നേടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവർ ചുറ്റുപാടുകളെ നല്ലവണ്ണം മനസ്സിലാക്കണം. ഇവരുടെ പ്രത്യേക സ്വഭാവങ്ങൾ കാരണം ഇവർക്ക് ഏറ്റവും യോജിച്ചത് ബിസിനസ്സാണ്. ആദ്യകാലത്ത് ക്ലേശഭൂയിഷ്ടമാണെങ്കിലും ഒടുവിൽ വിജയം കൈവരിക്കും. ജോലി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവരുടെ പരീക്ഷായോഗ്യതയ്ക്ക് കഴിവുകൾക്കും അനുസരണമായ ജോലി കണ്ടുപിടിക്കണം. റോഡ് അപകടങ്ങളിൽ നിന്നും തീയിൽ നിന്നും അപകടങ്ങൾ വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ടിവർ റോഡ് അപകടങ്ങളെയും തീയെയും കൂടുതൽ സൂക്ഷിക്കേണ്ടതാണ്. നമസ്കാരം.